ഇന്ന് വിശാഖം. ദിവസങ്ങളെല്ലാം എത്ര പെട്ടെന്നാണല്ലേ പോകുന്നത്. ഓരോ ദിവസവും കഴിയുന്നതും അറിയുന്നതേയില്ല. രാവിലെ എഴുന്നേറ്റാൽ പിന്നെ വേറെ ഒന്നും തന്നെ ചിന്തിക്കാൻ സമയമില്ല. അടുക്കളയിലത്തെ കാര്യം തന്നെ. എല്ലാ കാര്യങ്ങളും തലേ ദിവസം തന്നെ തയ്യാറാക്കി വെക്കുന്ന കാരണം കൊണ്ട് പകുതി ഭാരം കുറവാണ്. കറിക്കുള്ള കഷ്ണങ്ങളും ഉപ്പേരിക്കുള്ള കഷ്ണങ്ങളെല്ലാം റെഡി ആയിട്ടതായിരിക്കുന്നു. ഇനി കറി അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. വീട്ടിലെല്ലാ ദിവസവും ഒരുപോലെ തന്നെയാണ്. രാവിലെ എഴുന്നേൽക്കുന്നു, അടുക്കളയിൽ കയറുന്നു, കൂട്ടാനും ഉപ്പേരിയും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം തയ്യാറാക്കുന്നു. അത് കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്നു. അടുക്കളയിലെ കാര്യങ്ങളെല്ലാം വളരെ സ്പീഡിൽ തന്നെ ചെയ്യണം, എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് നമുക്ക് ജോലിക്ക് ഇറങ്ങാനായി സാധിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഉപ്പേരിക്കുള്ളതും കറിക്കുള്ളതും എല്ലാം അടുപ്പത്ത് സെറ്റായി. ഇനി അരി കഴുകി അടുപ്പത്തിടാൻ പോവുകയാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശയാണ് ഉണ്ടാക്കുന്നത്. ആട്ടിയ ദോശയല്ല, അരിപ്പൊടി കലക്കിയിട്ടുള്ള ദോശയാണ്. ആക്ച്വലി ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ എനിക്ക് കുറച്ച് മടിയാണ്. കാരണം ഇത് ഒരുപാട് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമായ കാരണം കൊണ്ട് പെട്ടെന്ന് നമുക്ക് ഇത് റെഡിയായി കിട്ടില്ല. ഇനി ദോശ ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ ഞാനിതാ കറിക്കുള്ളത് റെഡിയാക്കുകയാണ്. ഇന്ന് കറി ചെരവക്കായയുടെ കറിയാണ് കേട്ടോ. അമ്മ ഒരു 6 മണിക്കൊക്കെ ശേഷമാണ് അടുക്കളയിലേക്ക് വരിക കേട്ടോ. അപ്പോൾ അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി ദോശയുടെ കാര്യം അമ്മ ചെയ്തോളും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ദോശയ്ക്കുള്ള ചട്ടണി ഉണ്ടാക്കിയെടുത്തു. ഇനി കറിയുടെ ഫൈനൽ പ്രിപ്പറേഷനാണ്. കറി വറുത്തിടുകയാണ്. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും അതിലേക്ക് കടുകും ഒരു വറ്റൽ മുളകും എല്ലാം കൂടി പൊട്ടിച്ചതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു. ഇനി അടുത്തത് ഉപ്പേരിക്കുള്ള പ്രിപ്പറേഷനാണ്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ഉപ്പേരിക്കായി ചതച്ച് വെച്ചതെല്ലാം ഇട്ട് കുറച്ച് മുളക് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് മൂപ്പിച്ച് അതിലേക്ക് ബീൻസ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ഉപ്പേരി റെഡിയായി. അങ്ങനെ ഇന്നത്തെ അടുക്കള കാര്യം ഫിനിഷ്. ഇനി കുറച്ച് അടിച്ചു വാരി തുടക്കൽ അങ്ങനെയുള്ള പ്രിപ്പറേഷനേ ഉള്ളൂ. പിന്നെ ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോയി. അമ്മ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ അപ്പാർട്ട്മെൻറ്റിലത്തെ ഓണം സെലിബ്രേഷനാണ് നാളെ വരുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായി ഞങ്ങൾ തലേ ദിവസം തന്നെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി അമ്മയുടെ കൂടെ അന്നത്തെ ഒരു ദിവസം ഞങ്ങൾ ചിലവഴിച്ചു.
കളിക്ക് കളിക്ക് രണ്ടുപേരും കൂടി.
അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.